അമ്മമാരുടെ എക്കാലത്തെയും ഒരു ടെൻഷനാണ് ഡ്രസ്സും ഉണ്ടാവുന്ന കറകൾ. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ കാര്യം പറയണ്ടല്ലോ. ഇതിപ്പോ കുട്ടികൾ കറയൊക്കെയാത്തോണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ തന്നെ പറയുമ്പോടെ ഡ്രസ്സിൽ കുറച്ച് ചായ എടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെറും മുപ്പത് മിനിറ്റിന്റെ മാജിക്കാണ് കേട്ടോ നമുക്കിവിടെ സംഭവിക്കുന്നത്. അതായത് കറയുള്ള തുണി നിങ്ങൾ വെള്ളത്തിൽ ഈ ജെല്ലൊഴിച്ചിട്ട് മുപ്പത് മിനിറ്റ് മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിലത്തെ എല്ലാ കറകളും പമ്പ കടന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ കറകളുടെ കാര്യത്തിൽ ഇനി ടെൻഷനൊന്നും വേണ്ട.
ഇനിയിപ്പോൾ കുട്ടികൾ കറിയൊക്കെയാലും നോ ടെൻഷൻ.
അടുത്തത് എന്താന്ന് വെച്ചാൽ മാജിക് ടൈൽ ക്ലീനർ ആണ്. ഇതിന് നമുക്ക് കുറച്ച് കോഷൻസും കാര്യങ്ങളൊക്കെ ഇതിന്റെ ബാക്കിലായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാഞ്ഞത്. നിങ്ങളിത് വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ എന്തായാലും ഗ്ലൗസ് ഉപയോഗിക്കണം കേട്ടോ. നമ്മുടെ ടൈലുമേലത്തെ എല്ലാ കറകളൊക്കെ പോയിട്ടുണ്ട്. പോരാത്തതിന് നമ്മുടെ പൈപ്പിൻ്റെ ഒരു പുതുമ ഉണ്ടല്ലോ, ഇപ്പം വെച്ച പോലെയാണ് ഇരിക്കുന്നത്. നമ്മുടെ ഇവിടെ ഈ ഒരു തീരദേശ പ്രദേശം ആയതുകൊണ്ട് തന്നെ ഉപ്പിൻ്റെ അംശം വളരെ കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൈപ്പ് മേലൊക്കെ ഇങ്ങനെ ഡോട്ട് ഡോട്ടുകളായിട്ട് ഇങ്ങനെ വാട്ടർ മാർക്കുകളൊക്കെ വരുന്നത് വളരെ കൂടുതലാണ്. ഈ ഒരു ബക്കറ്റിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ഇതൊക്കെ നമുക്ക് ഈ ഉപ്പിൻ്റെ അംശം നിൽക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ ഈ ഒരു മാജിക് ടൈൽ ക്ലീനർ തന്നെ ധാരാളമാണ്.
വർഷങ്ങളായിട്ട് ടൈലുമലൊക്കെ കറ ഒട്ടി പിടിച്ചിട്ട് പോവാത്തതൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതൊക്കെ പോവാൻ ഇത് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ.